ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ കോട്ടൺ മെറ്റീരിയൽസ് ആണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗ് ആണ് ബോട്ടം വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്തത് ആഷ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതുപോലെ ലൈനാണ്. അടുത്തത് യെല്ലോ ക്രീം കോമ്പിനേഷൻ ആണ്. ഇതിന് ബോട്ടം വരുന്നത് ഇതുപോലെ. അടുത്തതും യെല്ലോ തന്നെയാണ്, സിക്സ് ആഗ് ആണ് അതിന് ബോട്ടം വരുന്നത്. അടുത്തത് വൈറ്റ് ലാവൻഡർ കോമ്പിനേഷൻ ആണ്, ഇതുപോലെ. അടുത്തതും അതുപോലെ തന്നെയാണ്, ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ ആണ്, ലൈൻസ് ആണ് ബോട്ടം വരുന്നത്. അടുത്തത് ഇങ്ങനെ ഒരു റെയർ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്, ലൈൻസ് ആണ് ബോട്ടം വരുന്നത്. അടുത്തത് ഇങ്ങനെ രണ്ടും ഒരേ മെറ്റീരിയൽസ് തന്നെയാണ്, കോട്ടൺ മെറ്റീരിയൽ ആണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. Blue white combination. അടുത്തത് ഇങ്ങനെ rose white combination, light pink ആണ്. ടോപ്പ് ബോട്ടം ഇതുപോലെ, top bottom. Lavender white combination, ഒരു പിങ്ക് ആണ്, ഡാർക്ക് പിങ്ക് ആണ്, പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ. അടുത്തത് ഇതുപോലെ സിക്സ് ആഗ് ബോട്ടായിട്ട് വരുന്നതാണ്, ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ.
സിക്സ് ആഗ് ആണ് ബോട്ടായിട്ട് വരുന്നത്. ഇതുപോലെ ടോപ്പ് ബോട്ടം, ഇത് ഏത് വേണേലും ടോപ്പാക്കാം ബോട്ടാക്കാം. ഇത് ചെറിയ ഡോട്ടും വലിയ ഡോട്ടും രണ്ടും ടോപ്പാക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അല്ലെങ്കിൽ ബോട്ടം ടോപ്പ് അങ്ങനെയാക്കാം. ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ തീർന്നതാണ്. ഇത് സിംഗിൾ ആയിട്ട് തരുന്നതാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ കോട്ടൺ മെറ്റീരിയൽസ് ആണ് ഇപ്പൊ കണ്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.